നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? pazhayannur ഇലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. ലെക്സോണ Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress അങ്ങനെ എല്ലാത്തരം മെത്തകളും അഞ്ചു വർഷം വാറണ്ടിയോടുകൂടെ. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ടും. ഇരുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി pazhayannurക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി agencies, Pazhayannur. Kerala State Hire Goods Owners Association Thrissur ജില്ലാ കൺവെൻഷൻ നടന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് welcome Babu പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എടുത്താലും ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയ്ക്ക് പെൻഷനുള്ളൂ. പക്ഷേ ഈ ഒരു സംഘടനയുടെ മെമ്പർമാർക്ക് നാലായിരം രൂപ പെൻഷൻ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ പുറമെ നമ്മുടെ പ്രവർത്തനം നല്ലോണം പ്രവർത്തിച്ചത് കൊണ്ട് ഓരോ ജില്ലയിലും ഓരോ യൂണിറ്റിൽ ആകട്ടെ, ഓരോ മേഖലയിലാകട്ടെ, മാസാന്തര യോഗങ്ങൾ നടന്ന് ഓരോ പ്രവർത്തനം അതിനെ ക്രമീകരിച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Thrissur D B C L C ഹാളിൽ നടന്ന കൺവെൻഷനിൽ ജില്ലാ പ്രസിഡന്റ് പി പി മണികണ്ഠദാസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ടി വി ബാലൻ, സംസ്ഥാന ട്രഷറർ പി ഷംസുദ്ദീൻ, ജില്ലാ സെക്രട്ടറി ജ്യോതിഷ് ബാബു, ജില്ലാ ട്രഷറർ സി കെ എം ഷംസുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. News desk, Right Vision News. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.